നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ അംഗീകരിക്കണം. നിങ്ങളുടെ മനസ്സിൻ്റെ ഇഷ്ടങ്ങൾക്ക് നിങ്ങൾ വില കൊടുക്കണം. ആരോടൊക്കെ അഭിപ്രായം ചോദിച്ചെന്നിരിക്കലും നിങ്ങളുടെ അഭിപ്രായത്തിനായിരിക്കണം എപ്പോഴും മുൻഗണന. കാരണം ഒരു നിഴല് പോലെ മരണം വരെ നിങ്ങളെ ഫോളോ ചെയ്യുന്നത് നിങ്ങളുടെ ഉള്ളിലെ നിങ്ങളുടെ ആത്മാവാണ്. നമ്മെ ബഹുമാനിക്കാത്ത, ഇഷ്ടപ്പെടാത്ത ഒരു സുഹൃത്തിന് നമ്മുടെ മനസ്സിൽ വലിയ ഇടം കാണില്ലല്ലോ. അതുപോലെ തന്നെയാണ് നമ്മുടെ ആത്മാവിനെ, നമ്മുടെ സ്വന്തത്തിനെ നമ്മൾ കരുതിയില്ലെങ്കിൽ അതിന് നമ്മോട് ആ ഒരു അടുപ്പമേ ഉണ്ടാവുകയുള്ളൂ. സ്വയം നമ്മൾ നമ്മെ കെയർ ചെയ്യുന്നതനുസരിച്ചാണ് നമ്മുടെ ഉള്ളിലെ ആ അനന്തമായ ശക്തി ഉണരുന്നതും നമുക്ക് താങ്ങായി ജീവിതകാലം മുഴുവനും നമ്മുടെ കൂടെ നിൽക്കുന്നതും. നമ്മുടെ സ്വന്തമെന്ന ആ സുഹൃത്ത് ഒരിക്കലും നമ്മെ വിട്ടുപോവില്ലെന്ന് ഉറപ്പുള്ള, നമ്മുടെ നന്മയല്ലാതെ വേറൊന്നും ആഗ്രഹിക്കാത്ത, ഉപാധികളൊന്നുമില്ലാതെ എന്നും നമ്മെ സ്നേഹിക്കുന്ന, നമ്മോടൊപ്പം ഉണ്ടായിരിക്കുന്ന, സുഖത്തിൽ നമ്മോടൊപ്പം ചിരിക്കാനും ദുഃഖത്തിൽ നമ്മോടൊപ്പം പൊട്ടിക്കരയാനും ആ സുഹൃത്തിനോളം വേറെ ആർക്കാണ് കഴിയുന്നത്? നമ്മുടെ ആ ഇന്നർ സെൽഫിനോട്, ആത്മാവിനോട് നമ്മൾ നല്ല അടുപ്പം സ്ഥാപിക്കണം. അതിനുള്ള വഴി സ്വയം സംസാരിക്കുക എന്നുള്ളതാണ്. അത് കണ്ണാടിയിൽ നോക്കിയിട്ടാണെങ്കിൽ വളരെ ശക്തിമത്തായിരിക്കും. ദിവസത്തിൻ്റെ ആരംഭത്തിലും അവസാനത്തിലും അത് ചെയ്യണം. രാവിലെ എണീക്കുമ്പോൾ കണ്ണാടിയിൽ നോക്കി പറയണം, ഇന്നത്തെ ദിവസം നമുക്ക് ഗംഭീരമാക്കണം, എല്ലാ കടമകളും നന്നായി ചെയ്യണം, ഡൺ എന്ന് പറഞ്ഞ് സ്വയം പ്രോത്സാഹിപ്പിച്ച് ദിവസം തുടങ്ങുക. ദിവസം അവസാനിക്കുമ്പോൾ കണ്ണാടിയിൽ നോക്കി സ്വയം ചോദിക്കുക, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ദിവസം? അപ്പോൾ നിങ്ങളുടെ ഫേസ് എക്സ്പ്രഷൻ മാറുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് നിങ്ങളുടെ ആത്മാവിൻ്റെ എക്സ്പ്രഷനാണ്. സന്തോഷത്തോടെയാണെങ്കിലും സങ്കടത്തോടെയാണെങ്കിലും നന്നായി പുഞ്ചിരിച്ച് കണ്ണാടിയിലുള്ള നിങ്ങൾക്ക് പുറത്ത് നിൽക്കുന്ന നിങ്ങൾ ഒരു ഉമ്മ കൊടുത്ത് നാളത്തെ ദിവസം നമുക്കിതിലും മെച്ചമാക്കണം, എനിക്കറിയാം നിൻ്റെ പ്രശ്നങ്ങളൊക്കെ, എല്ലാം നമുക്ക് ശരിയാക്കാം എന്ന് പറഞ്ഞ് കിടക്കാൻ പോവുക. ഇങ്ങനെ ദിവസവും രാവിലെയും രാത്രിയിലും തുടരുമ്പോൾ നമ്മുടെ ഇന്നർ സെൽഫുമായി, ആത്മാവുമായി നമ്മൾ നല്ല ചങ്ങാത്തത്തിലാവും. നിങ്ങൾക്ക് ഈ ലോകത്തിൽ ലഭിക്കാവുന്നതിലും വെച്ച് ഏറ്റവും നല്ല സുഹൃത്ത് ആരാണെന്നറിയുമോ? അത് കണ്ണാടിയിൽ നിങ്ങൾ കാണുന്ന, കണ്ണാടിയിൽ നോക്കുമ്പോൾ നിങ്ങൾ കാണുന്ന ഒരാളില്ലേ? അതെ, ആ ആൾ തന്നെയാണ്. സ്വയം കണ്ണാടിയിൽ നോക്കി ചോദിക്കുക, എന്താ മുഖം വാടിയിരിക്കുന്നത്?
കളർ കുറഞ്ഞോ, ഫേസ് പാക്ക് ഇട്ടില്ലേ, നന്നായി ഫേസ് ശ്രദ്ധിക്കണം, നന്നായി ഒരുങ്ങി നടക്കണം, ഇങ്ങനൊക്കെ സ്വയം പറയുന്നത് അത് നിങ്ങൾ പറഞ്ഞു തന്നെ നോക്കുക. അതിനുശേഷം നിങ്ങൾക്ക് വരുന്ന മാറ്റം, നിങ്ങളുടെ സൗന്ദര്യത്തിലും ഫേസ് ഗ്ലോയിലുമൊക്കെ വരുന്ന മാറ്റം കമൻറ്റിൽ വന്ന് പറയണം. നമ്മുടെ ആത്മാവുമായി ചങ്ങാത്തത്തിലാവുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ശക്തിയും കഴിവും ഒക്കെ ഫീൽ ചെയ്യുന്നത്. നിനക്ക് ഞാനില്ലേ എന്ന് നമ്മളോട് ആ ആത്മാവിനോളം സ്നേഹത്തിൽ വേറെ ആർക്കാണ് പറയാൻ കഴിയുന്നത്? എത്രയോ ദുഃഖങ്ങൾ നിങ്ങൾ സ്വയം കരഞ്ഞു തീർത്തു. എത്രയോ സന്തോഷങ്ങൾ മതിമറന്ന് ചിരിച്ചു. എത്രയോ നെടുവീർപ്പുകളിൽ അതും നിങ്ങളോടൊപ്പം നെടുവീർപ്പെട്ടു. അപ്പോഴൊക്കെ നിങ്ങൾ ഒറ്റയ്ക്കാണ് അതൊക്കെ തരണം ചെയ്തതെന്ന് നിങ്ങൾ കരുതിയോ? ഒരിക്കലുമല്ല. നിങ്ങളുടെ കൂടെ, എൻ്റെ കൂടെ എൻ്റെ ആത്മാവുണ്ടായിരുന്നു, എൻ്റെ സ്വന്തം ആത്മാവ്. കണ്ണാടിയിൽ നോക്കിയുള്ള സംസാരത്തിനൊക്കെ ചിലപ്പോൾ നമുക്ക് സമയം കിട്ടിയെന്ന് വരില്ല, ചിലപ്പോൾ മൂഡ് കാണില്ല, ചിലപ്പോൾ ശരീരസുഖം കാണില്ല, അല്ലേ? അത് പക്ഷേ നമ്മൾ കുറച്ച് ദിവസം നമ്മുടെ ആത്മാവിനെ സ്നേഹിച്ച് അങ്ങനെ കണ്ണാടിയിൽ നോക്കിയുള്ള പ്രാക്ടീസൊക്കെ ചെയ്ത് സംസാരിച്ച് ഇന്നർ സെൽഫുമായി ഒരു കൂട്ടായിട്ടുണ്ടെങ്കിൽ ആ കൂട്ടുകാരിക്ക് അത് ഓർമ്മ കാണും. നമ്മൾ അതിന് കൊടുത്ത ആ സ്നേഹവും കരുതലും സപ്പോർട്ടും ഒന്നും ഒരിക്കലും അത് മറക്കില്ല. സമയമില്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് സ്വയം ഒന്ന് തലോടിക്കൊടുക്കുക. സ്വയം കെട്ടിപ്പിടിച്ച് സുഖമല്ലേ എന്ന് തിരക്കുക. അതൊക്കെ മതിയാവും പിന്നീട് നമ്മുടെ ആത്മാവിന്. എത്രയും പാമ്പർ ചെയ്യുന്നോ അത്രയും നല്ലതാണ്. സമയക്കുറവ് കൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്.